ചലഞ്ച് ചെയ്യാണ് കേട്ടോ. എൻ്റെ കൂടെ കൂടുന്ന സമയത്ത് മടി പാടില്ല. വീഡിയോസും വൈറലായിട്ടില്ല, എൻ്റെ ഒരു ഷോർട്സും വൈറലായിട്ടില്ല, എൻ്റെ ഒരു ലൈവും വൈറലായിട്ടില്ല. ഒക്കെ പല ആൾക്കാരും കുത്തി നോവിക്കാനൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങ് വിട്ട് കളയുക. അഞ്ച് കാര്യങ്ങളാണ് ആദ്യം വേണ്ടത്. ആദ്യത്തെ hi hello welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ധന്യ, ഹരിയാനയിൽ നിന്നും. അപ്പൊ എല്ലാവർക്കും ആദ്യമേ തന്നെ ഈ ഒരു തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നെ എൻ്റെ ചാനൽ monitization ക്രൈറ്റീരിയ ഒക്കെ പൂർത്തിയാക്കി അങ്ങനെ monitization എന്നുള്ളൊരു വലിയൊരു കടമ്പ ഞാൻ കടന്നിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി സഹായിച്ച എന്നെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നതാണ്. നിങ്ങൾ ഓഡിയൻസ് ആണ് ഇതിന് എന്നെ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എങ്ങനെയാണെന്നുള്ളത്, വെറും വീട്ടമ്മയായ എനിക്ക് ആറ് മാസം കൊണ്ട് ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. ഇതേ സമയം ആറ് മാസം കൊണ്ട് കയ്യിൽ പൈസ വാങ്ങിച്ചിട്ടുള്ളവരുമുണ്ട്. അപ്പൊ ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നിങ്ങൾ അതായത് നിങ്ങൾ ആറ് മാസം കഴിഞ്ഞിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾ ഈ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ അങ്ങ് കൂടിക്കോ. നിങ്ങൾക്ക് പറ്റുന്ന, അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ആറിനും ഒരു വർഷത്തിനും ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ youtube ചാനൽ നിങ്ങൾ ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങൾക്ക് ഞാൻ monitization ചെയ്ത് തരാം. ചെയ്ത് തരാമെന്നല്ല, monitization ചെയ്ത് തരാൻ സഹായിക്കാം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ടെക്കും കാര്യങ്ങളൊന്നും അല്ല ഇതിപ്പോൾ. എത്ര നമ്മൾ സെറ്റിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലും വീഡിയോസ് നമ്മുടെ ഓഡിയൻസ് കാണാതെ രക്ഷയില്ല. ഓക്കെ, അപ്പൊ എങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ ഓഡിയൻസത്തേക്ക് ഓഡിയൻസിലോട്ട് എത്തിക്കാം എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. രണ്ട് കാര്യങ്ങളും പറഞ്ഞുതരാം. വീഡിയോസ് മാത്രം ചെയ്യുന്നവരും ലൈവ് മാത്രം ചെയ്യുന്നവരും, ഇത് രണ്ടും ചെയ്ത് നോക്കിയ ഒരു എക്സ്പെരിമെന്റ് പോലെ രണ്ട് കാര്യങ്ങളും ചെയ്ത് നോക്കിയ ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പൊ വീഡിയോസ് മാത്രം ഇടുന്നവർക്കായിരുന്നാലും ഒരു വർഷത്തിനകത്ത്, ഞാൻ ഇത് ഈ പറയുന്ന വളരെ സാധാരണക്കാരുള്ള ആൾക്കാരോടാണ് കേട്ടോ, പെട്ടെന്ന് റീച്ച് കിട്ടി ഈ വീഡിയോസിനൊക്കെ വ്യൂസ് ഉള്ള ആൾക്കാരോടല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെ സാധാരണക്കാർ, അപ്പൊ എത്ര വീഡിയോസ് ആയാലും പത്തും ഇരുപതും തൊണ്ണൂറ്റൊന്നും അങ്ങനെയൊക്കെ മാക്സിമം വ്യൂസ് കിട്ടുന്ന നിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇതങ്ങ് സ്കിപ്പ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഉള്ളവർക്കും നമുക്ക് ഇതിലോട്ട് ചേരാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഒരു ഒരുപാട് അങ്ങ് ലാഗ് എടുപ്പിച്ചു അങ്ങ് വലിച്ചു നീട്ടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയും. എൻ്റെ ഒരു വീഡിയോസും വൈറലായിട്ടില്ല, എൻ്റെ ഒരു ഷോർട്സും വൈറലായിട്ടില്ല, എൻ്റെ ഒരു ലൈവും വൈറലായിട്ടില്ല. ഓക്കെ, എന്നിട്ട് ഞാൻ എൻ്റെ ആറുമാസം കൊണ്ട് നമ്മൾ, അതാ ഞാൻ പറഞ്ഞ സാധാരണ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. കാരണം നമ്മൾ ഒരുപാടൊന്നും ഇതാക്കാതെ നമുക്കത് ചെയ്ത് തീർക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു സ്റ്റോറി ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടെങ്കിലും ഇതിലോട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങുന്നത് ആറ് മാസം മുമ്പാണ്. ഞാൻ ഞാൻ പുറത്തുനിന്ന് കേട്ടോ ലൈവ് എടുക്കുന്നത്, ചെറിയ ചെറിയ സൗണ്ടൊക്കെ വരും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതിനാണ് എൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ഇട്ട് ഇട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഒക്ടോബർ ഒന്ന് രണ്ടൊക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ ഹാഫ് മോണി അടിച്ചു. പിന്നെ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ എൻ്റെ ഫുൾ മോണി അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലാരും എക്സ്ക്യൂസും കാര്യങ്ങളും, ഈ നമ്മുടെ യൂട്യൂബിലോട്ട് നമ്മൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനകത്ത് വെച്ചാണ് നമുക്ക് സമയം. നിങ്ങൾക്കറിയാലോ ക്രൈറ്റീരിയ എന്തൊക്കെ ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. എങ്കിലും ഒരിക്കൽ കൂടെ പറയുകയാണ്, നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് വീഡിയോസ് ആണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് നാലായിരം മണിക്കൂറും ആയിരം സബ്സ്ക്രൈബർ, അല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് മോണി ആണെങ്കിൽ മൂവായിരം വാച്ച് അവറും ആയിരം അഞ്ഞൂറ് സബ്സ്ക്രൈബറും. ഓക്കെ, അല്ല ഷോർട്സിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല, കാരണം നാല് ചുവരിനുള്ളിൽ കിടക്കുന്ന എനിക്ക് ഷോർട്സിനെ കുറിച്ചൊന്നും ചിന്തിക്കാനൊന്നും പറ്റില്ലായിരുന്നു. കാരണം നമ്മൾ പുറത്ത് പോവുക, ഹരിയാന എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അങ്ങനെയാണ് വ്യൂസ് കയറിയത്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. വീട്ടിൻ്റെ അകത്ത് വീട്ടിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്നെ വ്യൂസ്, എൻ്റെ അവേഴ്സ് കൂട്ടാനും വ്യൂസ് കൂട്ടാനൊക്കെ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാ വീട്ടിലുള്ളവർക്കും വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഇത് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും പറ്റും. പിന്നെ ഇതിലാദ്യമേ ഞാൻ പറയാം, മടി എന്നുള്ളൊരു സംഭവം എടുത്തു മാറ്റി വെച്ച് ഇതിനു വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ എൻ്റെ കൈ പിടിച്ചോ, ഉറപ്പായിട്ടും ഒരു വർഷത്തിനകത്ത് വെച്ച് നിങ്ങളുടെ monitization കംപ്ലീറ്റ്. ഞാൻ ചിലപ്പം വിചാരിക്കുന്നു ഒരു ഒരു ആറുമാസം മുമ്പ് തന്നെ നിങ്ങൾക്ക് monitization ആവാനായിട്ട് ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സഹായിച്ചു എന്ന് വരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത് ഞാൻ പറയാം, മറ്റുള്ളവർ നമ്മളിപ്പോൾ മുന്നോട്ടാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ മുന്നോട്ടൊരു ലക്ഷ്യത്തിലോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പുറവും ഇപ്പുറവും ഒക്കെ പല ആൾക്കാരും കുത്തി നോവിക്കാനൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങ് വിട്ട് കളയുക. ഒന്ന് നോക്കുക, നോക്കുമ്പോൾ എന്താണ് നെഗറ്റീവ് ആണെന്നെങ്കിൽ അത് പോസിറ്റീവാക്കി കാണിച്ചു കൊടുക്കുക. നിങ്ങൾ അതേ ഇതിൽ തന്നെ വന്ന ഒരാളാണ് ഞാനും കേട്ടോ. എനിക്കങ്ങനെ ആരും വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതേ രീതിക്ക് വന്ന ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ ഓക്കെ, പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മുടെ മറ്റുള്ളവരുടെ എല്ലാം എന്താണ്, നമുക്ക് ഒരുപാട് ജോലി ഉണ്ടാവും, മക്കളുണ്ടാവും, ഹസ്ബൻഡിൻ്റെ കാര്യം, വീട്ടിൻ്റെ കാര്യം എല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് വെച്ച് നമുക്ക് കണ്ടെത്തുന്ന ഒരു സമയമാണ് നമുക്കുള്ള സമയം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ അങ്ങ് റെഡിയാക്കി എടുക്കാം, ഞാൻ ഉറപ്പ് പറയുകയാണ്. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇനി പറഞ്ഞു തരാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പിന്നെ ഓരോരോ വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് എന്താന്നുള്ളത് ആദ്യം വേണ്ടത് അഞ്ച് കാര്യങ്ങളാണ് ആദ്യം വേണ്ടത്. ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ഈ പറയും പോലെ തന്നെ മടി എന്നുള്ളൊരു സാധനം ആദ്യം അങ്ങ് മാറ്റി വെച്ചേക്കുക. കഷ്ടപ്പെടാനുള്ള മനസ്സ്, അങ്ങനെയുള്ളവർ മാത്രം എൻ്റെ കൂടെ കൂടുക. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയുള്ളവർ മാത്രം കൂടുക. അല്ലാത്തവർ ഒരു ദിവസം വീഡിയോ എടുത്തിട്ട് അടുത്ത ദിവസം വീഡിയോ ഇട്ട് കളയാനാണെങ്കിൽ പിന്നെ കൂട്ട കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഒരു വർഷം കൊണ്ടല്ല, അല്ലെങ്കിൽ അത്രയും നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ തന്നെ വേണം. നമ്മളെ അടുക്കള നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാത്രം നിങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് നിന്നാൽ മതി. അതിനു വേണ്ടി പുതിയ പാത്രങ്ങളും അങ്ങനെ ചട്ടിയും കലവും ഒന്നും നിങ്ങൾ വാങ്ങാനൊന്നും നടക്കണ്ട. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് മടി എന്നുള്ള സാധനം നമുക്കങ്ങ് മാറ്റി വെക്കാം. ഓക്കെ, അതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. മടിയും പിന്നെ ഇതിനൊരു ക്ഷമ. ഓക്കെ, ഇന്നിപ്പം നമുക്ക് മണിക്കൂർ കയറിയില്ല എന്നൊക്കെ പറഞ്ഞു കഷ്ടം, നമ്മളങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ നമ്മുടെ ദിവസമായിരിക്കുന്നേ. അപ്പൊ അങ്ങനെ വിചാരിച്ച് വേണം പോകാനായിട്ട്. അപ്പൊ ആദ്യ സംഭവം തന്നെ മടി, ക്ഷമ. ഓക്കെ, ഇതൊക്കെ നമ്മൾ മടി മാറ്റി വയ്ക്കുക, ക്ഷമ കൊണ്ടുവരിക. ഓക്കെ, ഇതാണ് ആദ്യത്തേതെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വീഡിയോസ് ആണ് ഇടുന്നത് നിങ്ങളുടെ നല്ല രീതിക്കൊരു തമ്പനയിൽ വേണം. ഷോർട്സിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് മൂന്ന് മില്യനും ആ പിന്നെ എന്താണ് അല്ല മൂന്ന് മാസത്തിലല്ലോ മൂന്ന് മാസത്തിൽ ടെൻ മില്യൺ അടിക്കണം. ഓക്കെ, അതാണ് നമ്മുടെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഹാഫ് മോണിക്കാണ് മൂന്ന് മില്യൺ വരിക. ഓക്കെ, അപ്പൊ അത് ആ ഒരു ഭാഗത്തോട്ട് ഞാൻ തിരിയുന്നില്ല, കാരണം എനിക്ക് ആ ഭാഗമായിട്ട് ഒരു ബന്ധവും ഇല്ല. ദിവസം ഞാൻ രണ്ട് ഷോർട്സ് ഇടാറുണ്ട്, അതുപോലെ തന്നെ ഒരു വീഡിയോ ആണ് മുമ്പ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ട് മാസത്തിനകത്ത് വെച്ചിട്ട് രണ്ട് ഷോർട്സ്, ഒരു വീഡിയോ, ഒരു രണ്ട് ലൈവും കൂടെ എക്സ്ട്രാ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ലൈവിന്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം, വീഡിയോസ് ഇടുന്നവരുടെ കാര്യം പറഞ്ഞുതരാം. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്ഷമ നല്ലത് വേണം, മടി എന്നുള്ളത് മാറ്റിയ കഷ്ടപ്പെടാനുള്ള മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം പറയുക. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു തമ്പനയിൽ. ഓക്കെ, സൗണ്ട് ഉണ്ടല്ലേ. ആദ്യം രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു തമ്പനയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് വലിയ അങ്ങ് വലിച്ചു വാരി ഭയങ്കര പെർഫെക്ഷൻ അങ്ങനെയല്ല, നമുക്ക് കാണുമ്പോൾ ഒന്ന് ടച്ച് ചെയ്യാൻ തോന്നുന്ന രീതിയിൽ ഒരു തമ്പനയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു നോർമൽ സെറ്റിങ്സ് ഒക്കെ വെച്ചത്, ഞാൻ ഇൻഷോർട്ടിൽ തന്നെയാണ് തമ്പനയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വേറൊരു ആപ്പും കൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം, ഞാൻ അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ തമ്പനയിൽ ചേച്ചി എനിക്കൊരു ഒരുപാടൊന്നും വാരി വലിച്ചിട്ടൊന്നും എനിക്ക് വേണ്ട ചേച്ചി, അത്യാവശ്യം എനിക്കൊരു നല്ലൊരു തമ്പനയിൽ വേണം, അങ്ങനെ ഉള്ളവരാണെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു തമ്പനയിൽ എന്നാൽ കാണാൻ നല്ല പെർഫെക്ഷനോട് കൂടി ഒരു തമ്പനയിൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഇൻഷോർട്ട് മാത്രം മതി, വേറൊരു ആപ്പും കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ അത് നല്ലൊരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ രണ്ട് പോയിന്റ് ആയല്ലോ. ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നത് ഏത് വീഡിയോസിനാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ളത് കൊടുത്തു വെക്കുക, അതിൽ കീവേഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു വെക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഉപയോഗ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് എന്ന് അത് മെൻഷൻ ചെയ്ത് തന്നെ കൊടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല, അതല്ലേ. അത് മാത്രമല്ല നിങ്ങൾ പിന്നെ അത് മൂന്നാമത്തെ കാര്യത്തിന്റെ കൂടെ തന്നെ ഒരു കാര്യമാണ്, എല്ലാ ദിവസവും ഒരേ സമയം തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. ഇന്ന് ഇട്ടില്ല നാളെ ഇടൂല, പിന്നെ അങ്ങനെ മടിച്ച് മടിച്ച് പോകാൻ പാടില്ല. ഇന്നിട്ടാൽ നാളെയും അതേ സമയം തന്നെ വീഡിയോ ഇടണം. ലൈവ് ഇടാത്ത ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ അഞ്ച് മണിക്ക് ഇപ്പോൾ ഇട്ടെന്ന് വിചാരിക്കുക, അതേ അടുത്ത സമയം അതേ സമയത്ത് തന്നെ അടുത്ത് വീണ്ടും ആ ഒരു വീഡിയോസ് ഡെയിലി ഇട്ടുകൊണ്ട് പോവുക, നിങ്ങൾ ലൈവ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ. ഇനി ലൈവ് ഇടുന്നവരാണെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ മൂന്ന് ദിവസം ഗ്യാപ്പിൽ ഓരോ വീഡിയോസ് ഇട്ടാൽ മതി. കാരണം എൻ്റെ ഒരു അനുഭവം പറയാന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് എടുത്ത് തുടങ്ങിയപ്പോൾ എൻ്റെ വീഡിയോസ് ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസിന് മുപ്പത് മുപ്പത്തിരണ്ട് അമ്പത് അങ്ങനെയാണ് അതിൻ്റെ വ്യൂ പോയേക്കുന്നത്. വളരെ കുറവാണ് വ്യൂസ് കാണിക്കുന്നത്. അതേസമയം ഞാൻ ലൈവ് എടുക്കാതിരുന്നപ്പോൾ എനിക്ക് റെക്കമെൻഡേഷൻ നല്ല പോലെ നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. ഇപ്പൊ അതാ ഞാൻ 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 രണ്ടും നോക്കിയിട്ടുള്ള ആളാണ്. വീഡിയോസ് മാത്രം നോക്കിയിട്ടുണ്ട്, ലൈവ്സ് മാത്രം നോക്കിയിട്ടുണ്ട്, ലൈവ് മാത്രം.
അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ലൈവ് എടുക്കുന്നവരാണെങ്കിൽ മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ ഇടുക. ലൈവ് എടുക്കാത്തവരാണെങ്കിൽ ഡെയിലി വീഡിയോസ് ഇടുക തന്നെ വേണം. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഇനി ലൈവ് എടുക്കുന്നവരാണെങ്കിൽ ചുമ്മാ നമ്മൾ ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരാളെ നമുക്ക് എത്ര, ഇപ്പം നമുക്കൊരു വൺ കെ അടിച്ചെന്ന് വിചാരിച്ചോ, ആ ഞാൻ എനിക്ക് രണ്ട് എൻ്റെ രണ്ട് ലൈവുണ്ട്, അതിൽ വൺ കെ അടിച്ച ലൈവ് ഉണ്ട്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടിച്ച ലൈവും ഉണ്ട്. ഈ രണ്ട് ലൈവിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ളത് പതിനാറ് മണിക്കൂറാണ്. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഒരുപാട് ആൾക്കാർ വരുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കൂടെ നിൽക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് മണിക്കൂർ കൂടുതൽ കിട്ടാന്ന്. ബാക്കി ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരെ പാട്ടിന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്കവിടെ വ്യൂ വ്യൂ ഉണ്ടായിരിക്കും, പക്ഷേ നമുക്കവിടെ വാച്ച് അവർ കയറുന്നില്ല. അപ്പോൾ ഒരാൾ മൂന്ന് മെസ്സേജ്, ഒരു ലൈക്ക്, മൂന്ന് മിനിറ്റ്, ഇതാണ് ലൈവിന്റെ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ അതൊക്കെ നോക്കുക. അപ്പം അത് ഞാൻ ലൈവിൻ്റെ ഞാൻ പ്രത്യേകം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാന്നുള്ളത്. അപ്പം അത് കറക്റ്റായിട്ട് ഇട്ടേക്കുക. പിന്നെ ലൈവ് ഇടുന്നവരും കറക്റ്റായിട്ട് ലൈവ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, നമ്മളിപ്പോൾ അഞ്ച് മണിക്കാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്ക് അതിൻ്റെ തമ്പനയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്ത് അതിൽ ഒന്നില്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്തിട്ടേക്കുക, അല്ലെങ്കിൽ അൺലിസ്റ്റ് ചെയ്ത് നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് ഇട്ടേക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ ഇപ്പൊ തന്നെ വീഡിയോ എടുത്തു ഇപ്പൊ തന്നെ അങ്ങ് അപ്ലോഡ് ചെയ്ത് ചെയ്യരുത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത് എന്താന്നുള്ളത്? ഞാൻ ഇപ്പൊ ഈ എടുക്കുന്ന വീഡിയോ ഇപ്പൊ തന്നെ എഡിറ്റ് ചെയ്ത് ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. ഒരു രണ്ട് മണിക്കൂറെങ്കിലും അൺലിസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത് നമ്മുടെ വീഡിയോ യൂട്യൂബിൽ തന്നെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നല്ല അടിപൊളിയായിട്ട് ഒരു രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് എച്ച് ഡി ക്വാളിറ്റി എന്നൊരു സംഭവമുണ്ട്, അത് നമുക്ക് നല്ല രീതിക്ക് കിട്ടും. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, രണ്ടാമത്തെ കാര്യം നമ്മുടെ ഇത് എന്താ പറയുക, പിന്നെ വിട്ടു പോയി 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 അവിടെ ഒരു ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതിലെല്ലാം പോച്ച്. അതായത് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ആര് ആർക്കാണോ നമ്മുടെ ഈ ഒരു പിന്നെ നമ്മുടെ വീഡിയോ പോകേണ്ടത് എന്നൊക്കെ ഉള്ളത് നമ്മുടെ യൂട്യൂബ് തന്നെ ഒരു സമയം, നമുക്ക് അത്രയും സമയം, അതായത് ഇത്രയും സമയം എച്ച് ഡി എടുത്ത് അവിടെ ഒരു പ്രോസസ്സിങ് അവിടെ നടക്കുന്നുണ്ടായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു പ്രോസസ്സിങ് അവിടെ നടക്കുന്നുണ്ടാവും. അപ്പൊ ആരുടെ അടുത്താണോ നമ്മുടെ വീഡിയോസ് പോകേണ്ട കാര്യങ്ങളൊക്കെ യൂട്യൂബിന് തന്നെ കുറച്ച് ഒരു എന്താണ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യം. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ഡെയിലി ഇടുന്ന ആ പിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ ആ സോറി അത് അഞ്ചാമത്തെ കാര്യമല്ല, തുടക്കത്തിലേ പറയേണ്ട കാര്യമായിരുന്നു. നല്ലൊരു ക്യാമറ എന്നുള്ളൊരു സംഭവം. അപ്പൊ വലിയ ഫോണും കാര്യങ്ങളും വേണമെന്നല്ല പറയുന്നത്. എൻ്റെ ഈ എടുക്കുന്ന വീഡിയോ, ഞാനിപ്പോൾ ഈ എടുക്കുന്ന വീഡിയോയിലെന്ന് പറയുമ്പോഴും ഏതാണ്ട് എത്ര വലിയ പതിമൂന്നിനും പത്തിനും ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഫോണിൽ തന്നെയാണ് ഞാനും എൻ്റെ വീഡിയോസ് എടുക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റി, ക്യാമറ ക്വാളിറ്റി ഉള്ള ഒരു വീഡിയോ, ഒരു ഫോൺ സോറി ഒരു ഫോൺ വേണം എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത്രയും കൂടെ ഇത്രയും അഞ്ച് പോയിന്റ്സ് ആണ് തുടക്കത്തിൽ നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ. പിന്നെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. നമ്മൾ അടുക്കളയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ആ ഒരു ഫോക്കസ് ചെയ്ത് വെക്കാനും, നമ്മൾ കയ്യിൽ, ഞാനൊക്കെ മുമ്പ് എടുത്തോണ്ടിരുന്നത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് എൻ്റെ വീഡിയോസ് ഫുള്ളും ഇങ്ങനെ ഇളക്കുന്നതും മറിക്കുന്നതും എല്ലാം അങ്ങനെയാണ് എടുത്തോണ്ടിരുന്നത്. പിന്നെ ഈ ഇടയ്ക്കാണ് ഞാൻ എൻ്റെ സ്റ്റാൻഡും അതൊക്കെ അങ്ങ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഹാഫ് മോണിയൊക്കെ ആയതിനു ശേഷമാണെന്ന് തോന്നുന്നു ഞാൻ എൻ്റെ ഇതൊക്കെ വാങ്ങിയിട്ടുള്ളത്, സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. അതിൽ തന്നെ വലിയ പൈസയൊന്നും ആകത്തില്ല, ഒരു മുന്നൂറ് നാനൂറിനിടയ്ക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളത് മുന്നൂറ്റി സംതിങ്ങിന് വേണ്ടിയിട്ടാണ് ഒരു സ്റ്റാൻഡ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇത് കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ആ കടങ്ങളൊക്കെ വീട്ടാം. എനിക്കിനി കടങ്ങളൊക്കെ വീട്ടാനുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അപ്പൊ അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം കൂടെ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ് കേട്ടോ. എൻ്റെ കൂടെ കൂടുന്ന സമയത്ത് മടി പാടില്ല. കഷ്ടപ്പെടാനാണോ ഒരു വർഷത്തിനകത്ത് വെച്ച് നിങ്ങൾക്ക് ഫുൾ മോണി അടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് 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 അങ്ങനെ അങ്ങ് നടക്കണം. എന്തിനാണ് ഇങ്ങനത്തെ കഷ്ടപ്പാടല്ലേ? നമുക്കൊരു ആറ് മാസം കഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള നമുക്ക് കഷ്ടപ്പെട്ട് നമ്മളെ കയ്യിൽ പൈസ വാങ്ങിച്ചൂടെ? ഏ അതല്ലേ നല്ലത്. അപ്പൊ എല്ലാവരും കൂടിക്കോ. ബാക്കിയുള്ള കാര്യങ്ങൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് തമ്പനയിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഷോട്ടിലുള്ള എല്ലാ ഫീച്ചേഴ്സും എടുത്തു വെച്ച് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തരുന്നില്ല. ഞാൻ എങ്ങനെ ചെയ്യുന്നു അതിന് അത്യാവശ്യം നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ തമ്പനയിലും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം കാണാം. അതിൽ പോപ്പുലർ വീഡിയോസ് എന്നൊക്കെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം തമ്പനയിൽ കൊണ്ട് തന്നെയാണ് ആൾക്കാർ അത് ടച്ച് ചെയ്ത് പോയിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ വേണ്ട, അങ്ങനെ ചേച്ചി ഞാൻ തുടങ്ങാൻ പോവാണ്, ഒന്ന് ഹെൽപ്പ് ചെയ്യ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് തുടങ്ങാമോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരും ഓടിച്ചാടി വന്നേ, നമുക്ക് ഇതൊക്കെ ഇങ്ങ് സെറ്റാക്കാം. ഓക്കെ, ഇനി ആരും കിടന്ന് കഷ്ടപ്പെടണ്ട. അയ്യോ ഭയങ്കര കഷ്ടപ്പെടാന്നല്ല, കുറച്ച് കഷ്ടപ്പെടാം, എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് സന്തോഷിക്കാം അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സംഭവങ്ങൾ. അപ്പോൾ വേറെ എന്താന്ന് ചോദിച്ചാൽ ആ പിന്നെ പിന്നെ ആ നമുക്ക് മുമ്പിൽ നമ്മുടെ മുമ്പിൽ എന്താ പറയാ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓക്കെ, നെഗറ്റീവ് പറയാനായിട്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ വേണം നമുക്ക് പോകാനായിട്ട്. അപ്പൊ കുറച്ച് ഇടയ്ക്കൊക്കെ നമുക്കൊരു മോട്ടിവേഷൻ ഒക്കെ ആവാം അല്ലേ? അല്ലെങ്കിൽ പിന്നെ എങ്ങനെ സെറ്റ് ആവും? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി വേറെ എന്തെങ്കിലും വിട്ടുപോയോ എന്നറിയില്ല. അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോ ആ ഇനി വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അത് പ്രധാനപ്പെട്ട കാര്യമാണ് കോപ്പി റൈറ്റും റീയൂസ്ഡ് കണ്ടന്റും. നമ്മുടെ ഒരു ചാനലിൽ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിട്ടിട്ട് പിന്നെ റിവ്യൂവിന് പോകുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കോപ്പി റൈറ്റും റീയൂസ്ഡ് കണ്ടന്റ്. റീയൂസ്ഡ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ആറ് മാസം മൂന്ന് മാസം അപ്പീൽ കൊടുത്ത് ചിലപ്പോൾ ചാനൽ കിട്ടും, ചിലപ്പോൾ ചാനൽ കിട്ടാതെ വരും, അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരാം. കോപ്പിറൈറ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെയാണ്, നമുക്ക് അത്രയും ഭാഗം മാത്രം മ്യൂട്ട് ചെയ്താൽ മതി. ഒരിക്കലും കോപ്പിറൈറ്റ് വരുമ്പോൾ നിങ്ങൾ വീഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈവ് കട്ട് ചെയ്ത് പോകരുത്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അത്രയും ഭാഗം തന്നെ നമുക്ക് മ്യൂട്ട് ചെയ്ത് വെക്കാനുള്ള സംഭവം ആദ്യം തന്നെ ഓപ്ഷൻസ് നമുക്ക് ഉണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് കിട്ടിയ സബ്, അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വാച്ചിങ് അവേഴ്സ് ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ലൈവ് ചെയ്യുന്നവർക്ക് റീയൂസ്ഡ് കണ്ടന്റിന്റെ കാര്യം. റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള മറ്റു ഒരു മറ്റൊരാളുടെ ഒരു വീഡിയോ നമ്മളെടുത്ത് നമ്മൾ കുറച്ച് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അത് ഒരു മണ്ടത്തരം എന്ന് പറയാനേ പറ്റുള്ളൂ. അത്രയ്ക്കും പൊട്ടന്മാരല്ലല്ലോ youtube എന്ന് പറയുന്നത്. അപ്പം ചിലപ്പം പിന്നെ മൊയിൽ വീണു ചക്ക, മൊയിലിട്ടപ്പോൾ ചക്ക പോയല്ലോ എല്ലാം പോച്ച്, ചക്ക ഇട്ടപ്പോ മൊയില് ചത്തു എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ആൾക്കാർക്കൊന്നും അത് വലിയ പ്രശ്നമില്ലാതെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് നിർബന്ധം പിടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് മറ്റുള്ളവർ ഒരാളുടെ വീഡിയോ എടുക്കരുത്. അത് മാത്രമല്ല, എവിടെ നിന്നെങ്ങാനും ആരെങ്കിലും ഒരു വീഡിയോസ് തന്നു, ആ ഓക്കെ റിലേറ്റീവ് ആവാം, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, റിലേറ്റീവ് തന്നു, അങ്ങനെ ആരും ഇട്ട് അങ്ങനെ അങ്ങ് അങ്ങ് പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്യുമ്പോൾ സംഭവം കയറി അങ്ങ് വൈറലാവും. പക്ഷെ സംഭവം എന്താണ്, ഇതേ സെയിം വീഡിയോ വേറെ ഒരാൾ ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവും യൂട്യൂബിൽ, അല്ലേ? പറയാൻ പറ്റില്ല. എവിടെന്നോ ഒരു ഒരു ചിലപ്പം പൂച്ച അങ്ങോട്ട് ഓടുന്നതോ ഇങ്ങോട്ട് ഓടുന്നതോ ഒക്കെ ആയിരിക്കും, രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ അവർ വിചാരിക്കുന്ന അവരെ കയ്യിൽ മാത്രമേ ഈ വീഡിയോ ഉള്ളൂ. അതേസമയം വേറൊരാളും ആ വീഡിയോ എടുത്തിട്ട് അവരും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ അതെന്തായി, അവരിട്ട വീഡിയോ നമ്മളിട്ടു, അല്ലെങ്കിൽ നമ്മൾ ഇട്ടത് അവർക്ക് കിട്ടി. അപ്പൊ റീയൂസ്ഡ് കണ്ടന്റ് ആയി സംഭവം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മുടെ വീഡിയോസ് തന്നെ മാക്സിമം നമ്മുടെ സൗണ്ട്, നമ്മുടെ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ലൈവ് ചെയ്യുന്നതിൽ ലൈവ് ചെയ്യുമ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പാടിയ ഒരു കണ്ണാന്തുമ്പി പോരാമോ എന്നുള്ളൊരു പാട്ട്, അത് ഞാൻ തന്നെയാണ് പാടിയത്. ആ പാട്ടിന് എനിക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത്രയും ഭാഗം ഞാൻ അങ്ങ് മ്യൂട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, അത്രേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പം അതിൽ നിന്ന് നമുക്ക് നമ്മൾ പാടിയാലും കോപ്പിറൈറ്റ് വരും, പുറത്തുനിന്ന് പാട്ട് കേട്ടാലും കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. ചില പാട്ടുകൾ നമ്മൾ പാടിയാലും ചിലപ്പോൾ നമ്മുടെ രാഗമൊക്കെ കണ്ടിട്ട് യൂട്യൂബ് മാമനും തോന്നിക്കാണും, ചിലപ്പോൾ ഒറിജിനൽ ആണെന്ന് തോന്നിയാലോ, അതുകൊണ്ടാണോ എന്ന് അറിയാൻ വയ്യ. ഞാൻ എന്നെ തന്നെ ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പൊ ചിലതൊക്കെ നമ്മളെ പൊക്കണോടോ, നമ്മൾ നമ്മളോട് തന്നെ പറയണം, നീ ഓക്കെയാണ്, നീ സൂപ്പർ ആണോ എന്നൊക്കെ നമ്മൾ നമ്മളെ മുഖം നോക്കി തന്നെയൊക്കെ പറയണം. ഓക്കെ, എങ്കിൽ മാത്രമേ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉണ്ടാവൂ. ഈ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറച്ച് ഗട്ട്സ് ഒക്കെ കൊണ്ടുപോകണം. കാര്യം കരയണമെങ്കിൽ കരയണം, മാറി നിന്ന് കരയണം, ആർക്കും മുമ്പിൽ കരയാൻ പാടില്ല കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ കൂടുതൽ വിശ വിശദീകരണത്തിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരൊക്കെ ഉണ്ടെന്ന് കമന്റ് ബോക്സിൽ പറ. നമുക്ക് നാളെ തൊട്ട് ഡേ വൺ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഓരോ ദിവസവും നിങ്ങൾക്കുള്ള ഓരോരോ വീഡിയോസുമായിട്ട് ഓരോരോ ടിപ്സ് എങ്ങനെയാണ് നിങ്ങൾ പോകേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എന്നെ ഫോളോ ചെയ്തു ഉറപ്പായിട്ടും. ഞാൻ ഈ പറയുന്നത് സാധാ വീട്ടമ്മമാരടുത്തോ അല്ലെങ്കിൽ പിന്നെ ഒരുപാട് നാളായിട്ടും മുന്നോട്ട് പോകാത്ത ആൾക്കാരടുത്തൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ നിങ്ങളുടെ സെറ്റിങ്സ് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ എങ്ങനെയാണോ ചെയ്തത് അതേ രീതിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ, ചെയ്ത് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അല്ലാതെ ഒരുപാട് വ്യൂസ് ഉള്ളവരൊന്നും ഇത് കണ്ടിട്ട് ഇത് എന്ത് കുന്തമാണ് ഈ ചേച്ചി പറയുന്നത് അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവരടുത്തല്ല ഞാൻ ഈ പറയുന്നത്. അപ്പൊ എല്ലാവരും ഓടി വായോ, താഴെ കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറഞ്ഞേക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഒരിക്കൽ കൂടി എന്നെ മോണിറ്റൈസേഷൻ ചെയ്യാൻ, അത് എന്റെ ചാനൽ മോണിറ്റൈസ് ആവാൻ സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ tata, bye bye, see you.